മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച ഇന്നേ ദിവസം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു സഹതാപത്തിന് വേണ്ടി കേരള കോൺഗ്രസ് ചെയർമാൻ, മാണി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് കെ. മാണി പത്രങ്ങളോട് സംസാരിച്ചത് ആ മുന്നണിക്കകത്തുള്ള പൊട്ടലും ചീറ്റലുമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇടതു മുന്നണിയുടെ ക്യാപ്റ്റൻ ശ്രീ പിണറായി വിജയൻ ശ്രീ രാഹുൽ ഗാന്ധിയെ വളരെ നിശിതമായിട്ടാണ് വിമർശിച്ചത്. ഒരു മനുഷ്യത്വം പോലുമില്ലാത്ത രൂപത്തിലുള്ള സമീപനമാണ് ഉണ്ടായത്. ശ്രീ ജോസ് കെ. മാണിക്ക് വ്യത്യസ്തമായി അഭിപ്രായമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധിയുടെ കോട്ടയം വിസിറ്റിൽ അവരമ്പരന്ന് പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോട്ടയം വിസിറ്റിൽ ശ്രീ രാഹുൽ ഗാന്ധി ഈ ആനുകാലികമായ രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചും BJPയുടെ സമീപനത്തെപ്പറ്റിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി BJPയെ എതിർക്കാതെ ഞങ്ങളെ എതിർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനെക്കുറിച്ചുമാണ്. അതായിരുന്നു പ്രധാനപ്പെട്ട പരാതിയായിട്ട് വന്നത്. അതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്നിപ്പോൾ ശ്രീ ജോസ് കെ. മാണിയുടെ നിലപാട് കണ്ടപ്പോൾ അവരിടതു മുന്നണിയിൽ നിന്ന് കുറച്ച് അകലെയാണ് നിൽക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണോ അതോ യഥാർത്ഥത്തിൽ ഇടതു മുന്നണിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമാണോ എന്ന് അവർ തന്നെ ജനങ്ങളോട് തുറന്നു പറയേണ്ടതായിട്ടുണ്ട്.
അവർ വ്യക്തമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ LDF UDF മത്സരം നടക്കുകയാണ്. കേരളത്തിലെ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവായ ഇന്ത്യ മുന്നണിയുടെ സാരഥി രാഹുൽ ഗാന്ധി കേരളത്തിൽ പര്യടനം നടത്തിയത്. കോട്ടയത്ത് അദ്ദേഹം UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വേണ്ടി പ്രചരണത്തിന് വന്നതാണ് എന്ന് പത്രസമ്മേളനത്തിൽ ഞങ്ങളിവിടെ പറഞ്ഞു. എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് എതിർ മുന്നണിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുന്നണിക്കകത്തെ ഘടകകക്ഷിയിൽപ്പെട്ട ആളാണ് ജോസ് കെ. മാണി. എന്നിട്ട് ഈ ഭാഗം പറയാതെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിൽ അദ്ദേഹം ഏത് മുന്നണിയാണെന്ന് വ്യക്തമാക്കണം. അദ്ദേഹം LDFിലല്ലേ ഇപ്പോൾ? അദ്ദേഹം UDFിലല്ലല്ലോ. UDFിലല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. LDFിലാണെന്ന് പറയുകയും ചെയ്യുന്നു. എന്നിട്ട് UDF സ്ഥാനാർത്ഥി വ്യക്തതയോടുകൂടി കേരളത്തിൽ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ UDFിൻ്റെ സ്ഥാനാർത്ഥികളുണ്ട്. ആ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാനാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുള്ളത്. അപ്പോൾ LDF UDF മത്സരം വ്യക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പം ആശയക്കുഴപ്പമുണ്ടാക്കാൻ അവർ എത്ര ശ്രമിച്ചാലും എങ്ങനെ വില പോകാനാണ്? കാരണം അവർ LDF ആണ്, LDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിനകത്ത് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരു പ്രശ്നം കൂടി വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഇറക്കി അവരുടെ പ്രവർത്തകർക്കിടയിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ പറയുന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. കോൺഗ്രസിനെ കുറ്റം പറയേണ്ടെന്ന് പറയുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ അതിനകത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി പല വീടുകളിൽ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യം പറയുമ്പം ആളുകളെല്ലാം റിയാക്ട് ചെയ്യുകയാണ്, അങ്ങേരുടെ മുന്നണിക്ക് വോട്ട് ചെയ്യുന്നത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് റിയാക്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഇപ്പോൾ പറയണ്ട, നമ്മളെല്ലാം UDF ആണെന്നുള്ള രീതി പറഞ്ഞാൽ മതി എന്ന് ഈ വീഡിയോ സർക്കുലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് സംഭാഷണം കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പം മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് ഇറങ്ങുന്നത് ബുദ്ധിയല്ല എന്നുള്ളത് കൊണ്ട് അതവർ ഒളിക്കുന്നു. എന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ പുറകെ വന്ന് കൂടാൻ ശ്രമിക്കുന്നു. ഇവിടെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് അവർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രചരണം ആരംഭിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ വന്നിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയാണെന്ന് വ്യക്തമായി നിൽക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ UDF സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ ജനക്കൂട്ടത്തിന് മുമ്പിൽ രാഹുൽ ഗാന്ധി ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിക്കുന്ന അടക്കമുള്ള കേരളത്തിലെ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് LDFിൽ ഒരു ഘടകകക്ഷിക്കാർ പറയുകയാണ് ഞങ്ങൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി വന്നെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. അത് ചർച്ച പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇതുപോലെ ആളുകൾ ബാലിശമായ വാദങ്ങളുമായിട്ട് രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങിത്തിരിക്കുന്ന ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ അത്ഭുതകരമായ പ്രതികരണമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന പരാജയ ഭീതി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി പരാജയ ഭീതി കൊണ്ട് അവർ ആശങ്കയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായ കാര്യം.